ചെമ്പരിക്ക പൗരസമിതിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച കളക്ട്രേറ്റ് മാർച്ച് നടത്തും. കടൽക്ഷോഭം കാരണം വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായതെന്നും അതുകൊണ്ട് സുരക്ഷയ്ക്കായി കരിങ്കല്ല് കൊണ്ടുള്ള കടൽഭിത്തി നിർമ്മിച്ച് ജീവനും സ്ഥലത്തിനും ഭവനത്തിനും സുരക്ഷ ഒരുക്കി തരണമെന്നും നഷ്ടപ്പെട്ടവയ്ക്ക് സാമ്പത്തിക സഹായം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കാഞ്ഞങ്ങാടില് തല്ല് തുടങ്ങിയിട്ടാ. വെറും തല്ലല്ല, ഡി ആൻഡ് ജിയുടെ ഓണത്തല്ല്. അതെ, അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ ഓണം ഡി ആൻഡ് ജി ആരംഭിച്ചിരിക്കുന്നു. D and G furniture and interior, Athinjal, Kanhangad, Anangoor, Kasaragod.
കാലവർഷം ശക്തി പ്രാപിക്കുമ്പോൾ അതിരൂക്ഷമായ കടൽക്ഷോഭമാണ് ചെമ്പരിക്ക പ്രദേശത്ത് ഉണ്ടാകുന്നത്. നിലവിൽ കുറെ സ്ഥലങ്ങളും വീടുകളും തെങ്ങുകളും പ്രദേശവാസികൾക്ക് നഷ്ടമായി. പലരും കൂലിപ്പണിയെടുത്ത് ജീവിതം പുലർത്തുന്നവരായതിനാൽ ഇനിയൊരു നഷ്ടം താങ്ങാവുന്നതിനും അപ്പുറമാണ്. അതിനാൽ സുരക്ഷയ്ക്കായി കരിങ്കല്ല് കൊണ്ടുള്ള കടൽഭിത്തി നിർമ്മിച്ച് ജീവനും സ്ഥലത്തിനും ഭവനത്തിനും സുരക്ഷ ഒരുക്കിത്തരണമെന്നും നഷ്ടപ്പെട്ടവയ്ക്ക് സാമ്പത്തിക സഹായം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ചെമ്മനാട് പഞ്ചായത്തിൽപ്പെട്ട 20-ാം വാർഡ് ചെമ്പരിക്ക പൗരസമിതിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് പ്രദേശത്തെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് കളക്ടറേറ്റ് മാർച്ച് നടത്തുന്നത്. ഉദുമ എംഎൽഎ സി.എച്ച്. കുഞ്ഞമ്പു മാർച്ച് ഉദ്ഘാടനം ചെയ്യും. ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കർ മുഖ്യാതിഥിയായിരിക്കും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ലീലാ കൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബദറുൽ മുനീർ, വാർഡ് മെമ്പർമാരായ അഹമ്മദ് കല്ലട്ര, ആയിഷ അബൂബക്കർ, കൂടാതെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
നിലവിലുള്ള വീടുകൾക്കും പള്ളികൾക്കും സുരക്ഷാ ഭിത്തി ഒരുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, അതുപോലെ വീടും സ്ഥലവും നഷ്ടപ്പെട്ടവർക്ക് പുനരധിവാസം ഉറപ്പാക്കണമെന്നും സാമ്പത്തിക സഹായം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് 1-ാം തീയതി മറ്റന്നാൾ തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് കളക്ട്രേറ്റ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. കളക്ട്രേറ്റ് മാർച്ച് ഉദുമ മണ്ഡലം എംഎൽഎ സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കർ മുഖ്യാതിഥിയായിരിക്കും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗീതാ കൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ കലാഭവൻ രാജു, ബദറുൽ മുനീർ, വാർഡ് മെമ്പർമാരായ ഐഷ അബൂബക്കർ, അഹമ്മദ് കല്ലട്ര, കൂടാതെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ സംബന്ധിക്കും.
ദാവൂദ് സി.കെ., താജുദ്ദീൻ ചെമ്പരിക്ക, ഹംസ സി.എ., ഷെരീഫ് സി.എം., സി.എച്ച്. മുഹമ്മദ്, അബ്ദുറഹിമാൻ തുരുത്തി, കരുണൻ, റിയാസ് പി.എം., അബ്ദുല്ല സി.എം. എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.